ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Aji's Life Journal എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ariyunda ഭയങ്കര ഇഷ്ടമാണല്ലേ? അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ടും ഒരുപാട് കാലം കേടുകൂടാതിരിക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ അതെങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇതിനായിട്ട് നമുക്കിവിടെ വെറും നാല് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. ഈ ഒരു നാല് ഇൻഗ്രീഡിയൻസും സെയിം അളവിലെടുത്തിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് മട്ട റൈസാണ് എടുത്തിട്ടുള്ളത്. അരി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്കിട്ട് നന്നായിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അരി ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇനി അതേ പാനിലോട്ട് രണ്ട് കപ്പ് കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് അതും സ്റ്റവിൽ നിന്ന് വാങ്ങി വെക്കുക കേട്ടോ. ഇനി എല്ലാം നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ആദ്യം അരി പൊടിച്ചെടുത്തതിന് ശേഷം വേണം അണ്ടിപ്പരിപ്പ് പൊടിച്ചെടുക്കാനായിട്ട്. കാരണം അരിക്ക് കുറച്ചധികം നേരം പൊടിച്ചെടുത്താലാണ് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. രണ്ടും കൂടി ഒന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അരി പൊടിയാതെ കിടക്കും കേട്ടോ. അപ്പം നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്താലാണ് നമ്മുടെ ariyunda നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അരി പൊടിച്ചിട്ടിരിക്കുന്ന ബൗളിലോട്ട് തന്നെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പൊടിച്ചിട്ടിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ രണ്ട് കപ്പ് തേങ്ങയും രണ്ട് കപ്പ് ശർക്കര ചീകിയതും കൂടിയിട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. അതായത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടല്ല ഞാൻ അരച്ചെടുക്കുന്നത്. കാരണം ഈ ശർക്കര ഒറ്റക്കായിട്ട് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഇങ്ങനെ മിക്സിയുടെ ജാറിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടിരിക്കുമല്ലോ. അപ്പോൾ ഈ തേങ്ങയുടെ കൂടെ ഇട്ടിട്ട് അരക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫൈനായിട്ട് നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയൊന്നുമില്ല, ഇതെല്ലാം കൂടി നന്നായി കുഴച്ച് ഈവണായിട്ടെല്ലാം എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ആദ്യം എടുത്ത ബൗള് കുറച്ച് ചെറുതായതുകൊണ്ട് അതിനേക്കാളും കുറച്ച് വലിയതെടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള ബോൾസായിട്ട് ഉരുട്ടിയെടുക്കുക.
ഈ ariyunda പല സ്ഥലത്തും പല പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. അതുപോലെ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരാറുണ്ട്. ചിലർ നെയ്യ്, ഏലക്ക, അതുപോലെ നല്ല ജീരകം ഒക്കെ ചേർക്കാറുണ്ട്. അതൊക്കെ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. പക്ഷേ എനിക്കിതൊന്നും ചേർക്കുന്നത് ഇഷ്ടമല്ല. കാരണം ഇതൊന്നും ചേർക്കാതെയാണ് ആ ഒരു നമ്മൾ അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ ആ ഒരു മണവും ടേസ്റ്റൊക്കെ പ്യുവറായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും ചേർക്കാതെ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.